നമ്മുടെ സമൂഹത്തിലെ ഗൗരവതരമായൊരു വിഷയമാണ് വിദേശത്തുള്ള പഠനം എന്നുള്ളത്. പുതിയ തലമുറ ഏറെ സ്വപ്നങ്ങളാണ് ആ കാര്യത്തിൽ വെച്ചു പുലർത്തുന്നത്. യു കെയിൽ പോകണം, യു എസിൽ പോകണം, ജർമ്മനിയിൽ പോകണം. പഠിച്ചു വരുന്ന ഏതൊരു കുട്ടിയുടെയും മനസ്സിലുള്ള താല്പര്യങ്ങൾ അങ്ങനെയാണ്. നമുക്കവരെ കുറ്റം പറയുക സാധ്യമല്ല. കാരണം ലക്ഷക്കണക്കിന് രൂപ മുടക്കി രാപ്പകൽ പണിയെടുത്ത് അധ്വാനിച്ച് പഠിച്ചൊരു വിദ്യാർത്ഥി മാസത്തിൽ പതിനായിരത്തിനും പന്ത്രണ്ടായിരത്തിനും ഇവിടുത്തെ പൊതു മാർക്കറ്റിൽ ജോലി ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ. ഒരു ഡോക്ടറുടെ ശമ്പളം പോലും, ഒരു എഞ്ചിനീയറുടെ, ഒരു ആർക്കിടെക്ചറിൻ്റെ ആർക്കിടെക്റ്റിൻ്റെ ശമ്പളം പോലും ആ വിധത്തിലാകുന്ന ഒരു സാമൂഹിക ക്രമം മുമ്പിൽ കാണുമ്പോൾ നമ്മുടെ പുതിയ തലമുറ അങ്ങനെ ചിന്തിച്ചു പോകുന്നതിൽ നമുക്കവരെ കുറ്റപ്പെടുത്തുക സാധ്യമല്ല. പക്ഷേ ഇതൊരു സാമൂഹിക പ്രശ്നമായി ഇന്ന് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. വിദേശത്തു പഠിച്ചെങ്കിലേ വിദ്യാഭ്യാസമാകുള്ളൂ എന്ന് കാണുന്ന, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് അവിടെ തന്നെ സ്ഥിര താമസമാക്കി കളയുന്ന അങ്ങനെ ഒരു ബ്രെയിൻ ഡ്രെയിൻ നമ്മുടെ രാജ്യം നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് ഇന്നത്തെ സാമൂഹിക പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കുട്ടികൾ വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്ന നിയമപരമായ പ്രശ്നങ്ങൾ നിരവധിയാണ്. അതേപ്രകാരം തന്നെ നിലവാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ അവർ ചെന്നുപെടുന്നു എന്നുള്ളത്, കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത് ഒരു ബിസിനസ്സായി ഏറ്റെടുത്തിരിക്കുന്ന ഏജൻസികൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്നു എന്നുള്ളത്, അതേപ്രകാരം തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് കോഴ്സ് കഴിഞ്ഞാലും ഇവിടെ വന്നാൽ നേരിടേണ്ടി വരുന്ന ജോലി പ്രശ്നങ്ങൾ, മക്കളെ വിദേശത്ത് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾക്കുണ്ടാകുന്ന വലിയ കടബാധ്യതകൾ, ഇതെല്ലാം ഇന്ന് ഈ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ജ്വരം ഒരു അപകടമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. പണ്ടുണ്ടായിരുന്ന പോലെ വിദേശ സർവകലാശാലകളിൽ നമ്മുടെ മക്കളെത്തണം, വിദേശത്തുള്ള ജോലിയിൽ അവർ എത്തണം, പക്ഷേ കടൽ കടന്നെങ്കിൽ മാത്രമേ വിദ്യാഭ്യാസമാകുള്ളൂ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ അത് തീർച്ചയായും സമുദായത്തിനും ഈ രാജ്യത്തിനും ദുരന്തം വരുത്തി വെക്കുമെന്നത് ഗൗരവത്തോടെ കൂടി നാം കാണേണ്ടതാണ്.